അവന്റെ പ്രണയവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കുറച്ച് പ്രമാണിമാർ അവനെ മുടി വെട്ടുകയും താടി പഠിപ്പിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഫോണിലേക്ക് വിളിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് അങ്ങാടിക്ക് ചെല്ലുന്നു. പിന്നെ അവിടുന്ന് അവർ നാട്ടിലെ കുറച്ച് ആൾക്കാർ അടിക്കുന്നതൊക്കെ. അതിനെ തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പം ബ്ലഡൊക്കെ ഉണ്ട്. അപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇത് അടിപിടി കേസാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, കേസ് എടുക്കാൻ പറ്റില്ല.
പരിക്ക്
ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു, മൂക്കുന്ന ഇവിടെ തലേന്നൊക്കെ ബ്ലഡൊക്കെ വന്ന് അങ്ങനെ നിൽക്കുക.
ചോരയുണ്ട്.
ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള തെറിയും ഉമ്മാക്കും ബാപ്പാക്കും വില പിടിച്ചു. അതിനും ഡബിള് ഡബിള് എന്തൊക്കെ നിങ്ങളൊക്കെ മറ്റേ പീഡിപ്പിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ കുടുംബ ഫാമിലിയൊക്കെ നമുക്കൊന്നും മിണ്ടാ. ഞാൻ എന്റെ വയസ്സൊന്ന് 19. ഞാൻ ഈ പോലീസുകാരെ കാണുമ്പോൾ പേടിക്കൊക്കെ ആ ഇതെല്ലാം നമുക്കൊന്നും അറിയില്ല.
പേടിക്കുന്ന
പിന്നെ നൗഷാഖാൻ അടുത്ത് മാറ്റി നിർത്തി അസ്ലം എന്ന് പറഞ്ഞ പോലീസിനെ ഉള്ളിൽ കൊണ്ടുപോയി രണ്ട് കുത്തൊക്കെ കുത്തി പള്ളക്ക്. ഞാനിത് അന്ന് അന്ന് ഈ ആ പെൺകുട്ടികളൊക്കെ പ്രേമിച്ച് നടന്ന് എനിക്കല്ലടാ അങ്ങനെയൊക്കെ പ്രമാണിമാരൊക്കെ വലിയ ആൾക്കാരല്ലേ അവരൊക്കെ അങ്ങനെ പറ്റുന്ന അങ്ങനെ സംഭവം.
എന്തിന് വെറുതെ? നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലീസുകാർക്കിടയിലെ ക്രിമിനലുകളെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. kozhikode Kunnamangalam പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു യുവാവിന് മതിയായ നീതി നിഷേധിക്കപ്പെട്ട ഒരു സംഭവം. ഒരു മർദ്ദനത്തിൽ പരിക്കേറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പോലും പോലീസുകാർ തയ്യാറാകാതിരുന്നൊരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ആ മർദ്ദനമേറ്റ യുവാവാണ് ഉബൈദ്. നമ്മളോടൊപ്പം ഉണ്ട് ഉബൈദ്. 2020-ലാണ് സംഭവം നടക്കുന്നത് അല്ലേ? 2019-20 കാലഘട്ടത്തിലാണ്. അന്ന് ഉബൈദിന് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് വയസ്സന്ന് 18 കഴിഞ്ഞ് 19-ാം വയസ്സായിരുന്നു.
18 വയസ്സുണ്ടായിരുന്നു.
ഞാൻ കോളേജ് ക്രിസ്ത്യൻ കോളേജിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായി പഠിക്കുന്ന സമയമായിരുന്നു. ഒരു ഞായറാഴ്ച വീട്ടിലേക്ക് ഒരു ഫോൺ വരികയും കാക്കനെ പിടിച്ചു വെച്ച ഫോൺ തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അങ്ങാടിക്ക് വരുത്തുകയാണ് തുടക്കം. അപ്പോൾ അത് നാട്ടിലെ കുറച്ച് പ്രമാണിമാർ, കാക്ക ലീവിന് വന്ന സമയത്ത് അവന്റെ പ്രണയവുമായി ബന്ധപ്പെട്ട് നാട്ടിലെ കുറച്ച് പ്രമാണിമാർ അവനെ മുടി വെട്ടുകയും താടി പഠിപ്പിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ തിരിച്ച് ഗൾഫിൽ പോയതിനു ശേഷമാണ് എന്നെ വീട്ടിലേക്ക് പിന്നെ ഫോണിലേക്ക് വിളിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് അങ്ങാടിക്ക് ചെല്ലുന്നു. പിന്നെ അവിടുന്ന് അവർ നാട്ടിലെ കുറച്ച് ആൾക്കാർ അടിക്കുന്നതൊക്കെ. അതിനെ തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പം ബ്ലഡൊക്കെ ഉണ്ട്. അപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇത് അടിപിടി കേസാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, കേസ് എടുക്കാൻ പറ്റില്ല. അവിടെ രണ്ട് പോലീസ് കണ്ട്, പക്ഷെ എന്നാലും ആൾ ഓട്ടോറിക്ഷ വിളിച്ചെന്ന് പോലീസുകാർ കുറെ ഇരുത്തിക്കുക ചെയ്തിട്ട് ശേഷം അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ചെന്ന് ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു, മൂക്കുന്ന ഇവിടെ തലേന്നൊക്കെ ബ്ലഡൊക്കെ വന്ന് അങ്ങനെ നിൽക്കുക.
ആ സമയത്ത് ഉബൈദിന്റെ അവസ്ഥ എന്തായിരുന്നു? പരിക്ക് ചോരയുണ്ടായിരുന്നു.
അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ചെന്ന് ഓട്ടോറിക്ഷക്കാരൻ എന്ത് ചെയ്ത് ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ പറഞ്ഞത് എന്തോ വിഷയമാവും എനിക്ക് തോന്നുന്നു, അങ്ങനെ പൈസ ഒന്നും വേണ്ട, അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇറക്കി വിട്ട് ആളെ സ്വയം തടി തപ്പി. ഞാനപ്പോൾ ധനീഷ് ലാൽ അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഇപ്പം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തെ എൻ്റെ സുഹൃത്താണ്, ഡോക്ടർ ഗാർഡിയനായിരുന്നു. അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം വരികയും എന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അതിനുശേഷം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ചെയ്തല്ലോ ഡോക്ടർ, അതിനുശേഷമാണ് അവിടെ കേസ് എടുത്തത്.
ആ ഓ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലാണ് കേസെടുത്ത്.
ആ മെഡിക്കൽ കോളേജ് സ്റ്റേഷനാണ് എനിക്ക് അറിയില്ല, പക്ഷേ പോലീസുകാരൻ വന്ന് മൊഴിയൊക്കെ എടുത്ത് എഴുതി.
ആ
അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം എവിടേക്ക് പോയി, കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് നൗഷാദ് കണിക്കുട്ടി പോയി. അങ്ങനെ അവിടുന്ന് എൻ്റെ ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള തെറിയും ഉമ്മാക്കും ബാപ്പാക്കും വരെ പിടിച്ചു. അതിനും ഡബിള് ഡബിള് എന്തൊക്കെ നിങ്ങളൊക്കെ മറ്റേ പീഡിപ്പിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ കുടുംബ ഫാമിലിയൊക്കെ നമുക്കൊന്നും മിണ്ടാ. ഞാൻ എൻ്റെ വയസ്സൊന്ന് 19. ഞാൻ ഈ പോലീസുകാരെ കാണുമ്പോൾ പേടിക്കൊക്കെ ആ ഒരു ഇതെല്ലാം നമുക്കൊന്നും അറിയില്ല.
പേടിക്കുന്നതാണ്.
അങ്ങനെയൊക്കെ കഴിഞ്ഞ് അതിനൊന്ന് പച്ചത്തെറിയൊക്കെ പറഞ്ഞു ഞാൻ നൗഷാക്കാക്ക് കൂടി വന്നപ്പോൾ ഞാൻ നൗഷാക്ക അടുത്ത് മാറ്റി നിർത്തി അസ്ലം എന്ന പോലീസിനെ ഉള്ളിൽ കൊണ്ടുപോയി രണ്ട് കുത്തൊക്കെ കുത്തി പള്ളക്ക്. ഞാനിത് അന്ന് അന്ന് ഈ ആ പെൺകുട്ടികളൊക്കെ പ്രേമിച്ച് നടന്ന് എനിക്കല്ലടാ അങ്ങനെയൊക്കെ പ്രമാണിമാരൊക്കെ വലിയ ആൾക്കാരല്ലേ അവളൊക്കെ അങ്ങനെയൊക്കെ പറ്റുന്ന അങ്ങനെ സംഭവം.
എന്തിന് വെറുതെ? മനസ്സിലായി.
അങ്ങനെ ഞാൻ അന്നാണെങ്കിൽ അവരോടൊന്നും പറഞ്ഞില്ല, ആയിട്ടിന് അടി കിട്ടിയൊന്നും ഞാൻ പറഞ്ഞില്ല.
നൗഷാദ് എന്ത് പറഞ്ഞു?
കാരണം എനിക്ക് ഇനി പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ വയസ്സ് പോതാണല്ലോ, പിന്നെ ഇപ്പൊ പോലീസുകാരെല്ലാവരും ഇന്നെന്തോ ചെയ്യുന്നുള്ള പേടി കണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ചുകൂടി മെച്ചൂർഡായത്. പിന്നെ ഈ ന്യൂസൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തുറന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ വരാനുള്ള കാരണം തന്നെ. അങ്ങനെ അതിനെ തുടർന്ന് പിന്നെ എൻ്റെ പഠനം മുടങ്ങിയതും ഒരുപാടുണ്ട്. പോലീസ് സ്റ്റേഷനിലെ അന്നുണ്ടായ എനിക്ക് അത്രയ്ക്ക് മാനസികമായിട്ട് എന്നെ പീഡിപ്പിച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് അന്നത്തെ SI ആയിരുന്ന പേര് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ, പേര് പറഞ്ഞാൽ എനിക്ക് ലൈവ് ഇട്ടുന്നുണ്ട് കേസെടുക്കണം എൻ്റെ പേരിൽ. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിലുള്ള സമയത്ത് തന്നെ ഞാൻ ആളെ പീഡിപ്പിച്ചിട്ടുണ്ട് കേസെടുക്കണേ, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിട്ടുണ്ട് ആ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിട്ടുണ്ട് ഇനി പിന്നെ ഷകാനി പേരിൽ കേസെടുക്കണേ.
ഒരേ സമയത്ത് ആ നൗഷാദ് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഒരേ സമയത്ത് 3 കിലോമീറ്റർ അപ്പുറത്ത് സ്ത്രീയെ പീഡിപ്പിച്ചിട്ടുണ്ട് കേസെടുക്കണേ. ഒക്കെ കൂടി ഒരു കളി. അതിൽ ശ്രീജിത്ത് SI ആയിരുന്നു, പിന്നെ Muhammad Ali SI, grade SI ആയിരുന്നു, ബാബുശ്ശേരി, പിന്നെ അസ്ലമി. ഈ നാലാൾക്കാരാണ് എന്നെ അത്രയ്ക്ക് എല്ലാ പോലീസുകാരും പറഞ്ഞാൽ ഈ കുറ്റക്കാരല്ല, പക്ഷെ അത്രയ്ക്ക് എന്നെ മാനസികമായിട്ടും ഇല്ലാത്ത രീതിയിലൊക്കെ എന്നെ ഉപദ്രവിക്കാൻ ഇവിടെ നാലാളാണ്.
ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ?
പക്ഷെ ഈ അസ്ലം എന്ന ആൾ ഉള്ളോട് കയറ്റി നഷാക്കായി ഇവരൊക്കെ വന്നപ്പോ ഉള്ളോട് കയറ്റിക്കൊണ്ട്
അപ്പൊ ആ സമയത്ത് നൗഷാദ് അത് കണ്ടില്ലായിരുന്നു?
കണ്ടില്ല. ഒരു ഉള്ളോട് പഴയ സ്റ്റേഷനായിരുന്നു, ഇപ്പൊ കോടതി സ്ഥിതി ചെയ്യുന്ന സ്റ്റേഷനായിരുന്നു കുന്നാലം കോടതി സ്ഥിതി ചെയ്യുന്ന.
ആ ആ
അപ്പോൾ ഉള്ളോട് കയറ്റിക്കൊണ്ടിട്ട് ചെയ്ത് അങ്ങനെ ഒരുപാട്. പിന്നെ അതിനുശേഷം ഒരു പരാതി കൊടുത്ത് SI തന്നെയാണ് ഈ പരാതി കയമ്പില്ലാണ്ട് റിപ്പോർട്ട് ഇരുന്നു.
പോലീസുകാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പരാതി ആരോപണ വിധേയനായ SI.
ആരോപണം തന്നെ SI ആണ് പരാതി കയമ്പില്ലാണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് അന്ന് ഒന്നുമില്ല. പിന്നെ ഇപ്പൊ അതൊക്കെ അടയ്ക്കുമ്പോൾ ശരിയാ, ഇത് എനിക്കൊരു പരാതി ഒരാൾ തന്നാൽ, എന്നെ പറ്റി ഒരാൾ പരാതി തന്നാൽ ഞാൻ തന്നെ അന്വേഷിച്ചിട്ട് ഈ ഒരു പരാതി ഒന്നുമില്ല ഒക്കെ സോൾവ് ആയി തന്നെ ഒരാൾ കൊടുക്കുന്നത് എങ്ങനെ ഉണ്ടാവും, ആ രീതിയാണ് അന്ന് സംഭവിച്ചത്.
അപ്പൊ എന്തൊക്കെയായാലും ഇങ്ങനെയൊരു അനുഭവമാണ് ഇപ്പൊ ഉബൈദിന് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലീസുകാരെ എല്ലാവരെയും നമ്മൾ അടച്ചു പറയുന്നില്ല. പക്ഷെ അതുപോലെ ഉബൈദ് പറഞ്ഞ പോലെ ഇത്തരത്തിൽ പരാതി പറയാൻ വേണ്ടി പോയ ആളെ പോലീസ് സ്റ്റേഷനകത്തേക്ക് വിളിച്ചു കയറ്റുക, അയാളുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒക്കെ ചീത്ത വിളിക്കുക, അതുപോലെ അയാളെ അകത്ത് കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് പുറത്തു വന്ന സുജിത്തിൻ്റെത് ഒരു കേസ് മാത്രമാണ്. അതുപോലെ പുറത്ത് പറയാൻ മടിക്കുന്ന നൂറുകണക്കിന് ആളുണ്ട്. ഇപ്പൊ ഉബൈദ് നമ്മളോട് പറഞ്ഞതും അതാണ്. 2019-20 നടന്നതാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിന് പ്രായം 18 19, 18 വയസ്സ് കഴിഞ്ഞ് 19-ലേക്ക് കയറുന്ന പ്രായമായിരുന്നു.
പിന്നെ ഒന്ന് CCTV ചോദിച്ചിരുന്നു, അത് ഇതുവരെ CCTV ചോദിച്ചിട്ട് വിവരാശം കൊടുത്തിരുന്നു. ഒരു വട്ടം കൊടുത്തു, തരാൻ കഴിയില്ല എന്നൊരു പച്ചക്ക് ചെയ്ത് റിപ്പോർട്ട് വന്നു. രണ്ടാമത്തെ വട്ടം കൊടുത്തതിന് മറുപടി ഒന്നുമില്ല. അതായത് ഈ CCTV കിട്ടിക്കഴിഞ്ഞാൽ എനിക്കെതിരെ എടുത്ത കള്ളക്കേസ് എന്ത് കള്ളക്കേസാണല്ലോ എനിക്ക് പ്രൂവ് ചെയ്യാം. ആ 2 മണിക്കൂറിന്റെ 2019 നടന്ന ആ വിഷയത്തിന്റെ പോലീസ് സ്റ്റേഷന്റെ CCTV ചോദിച്ചത്. ഈ CCTV തന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഈ അടിക്കുന്ന ചിലപ്പോൾ അതിലുണ്ടാവും.
അങ്ങനെ ഞാൻ അവിടെ ഉള്ളതായിട്ടുണ്ടാവും. അവർ കൊടുത്ത കേസൊക്കെ ഫേക്കാന്നുള്ളത് സുഖമായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
അതെ, ഇപ്പൊ CCTV വന്നതോടുകൂടിയാണ് സുജിത്തിന്റെ വിഷയവും പുറലോകം അറിയുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പോലീസ് സേനയ്ക്കകത്ത് ഇത്തരത്തിൽ ക്രിമിനലുകൾ തഴച്ചു വളരുന്നതെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. kozhikode നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.